ഇറക്കുമതി ഉൽപ്പന്നങ്ങൾക്ക് പരസ്പരം തീരുവ ഉയർത്തിക്കൊണ്ട് യു എസ് ചൈന വ്യാപാര യുദ്ധം ശക്തമായതോടെ സ്വർണ്ണ വിപണി പുതിയ റെക്കോർഡ് സ്ഥാപിച്ചുകൊണ്ട് കുതിച്ചുയർന്നു. ട്രംപിന്റെ വ്യാപാര താരിഫുകൾ മൂലമുണ്ടാകുന്ന സാമ്പത്തിക പ്രത്യാഘാതങ്ങളെക്കുറിച്ചുള്ള ആശങ്കകൾ സുരക്ഷിത നിക്ഷേപമെന്ന നിലയിൽ സ്വർണത്തിന്റെ ഡിമാൻഡ് വീണ്ടും ഉയർത്തിയതോടെ അന്താരാഷ്ട്ര മാർക്കറ്റിൽ സ്വർണ്ണവില ഔൺസിന് രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത് ഡോളർ മറികടന്നു. ഫെഡറൽ റിസർവ് കൂടുതൽ പലിശ നിരക്ക് കുറക്കുമെന്ന പ്രതീക്ഷകളും ദുർബലമാകുന്ന യു എസ് ഡോളറും സ്വർണത്തിൽ വീണ്ടും സ്വാധീനം ചെലുത്തുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്ന് ഡോളറിന്റെ പരിധിയിലേക്ക് ഉയർന്നിരുന്നു. എന്നാൽ പിന്നീട് വീണ്ടും ഉയരുകയും ഇപ്പോൾ രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. ഇന്നലെ രാത്രിയിലെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് എഴുന്നൂറ്റി അറുപത് രൂപ കൂടി. ഇന്ന് അഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്, ഗ്രാമിന് ഏഴായിരത്തി തൊള്ളായിരത്തി അഞ്ച്. ഭിന്നിച്ചു നിൽക്കുന്ന K G S D A, Swarnabhavan തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അറുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്, ഗ്രാമിന് ഏഴായിരത്തി എണ്ണൂറ്റി അറുപത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.